നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. U A E Al Maktoum രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന helicopter കടലിൽ തകർന്നു വീണു. ഇതിലുണ്ടായിരുന്ന പൈലറ്റുമാർക്കായി കടലിൽ തിരച്ചിൽ തുടരുകയാണ്. പരിശീലന പറക്കലിനിടെയാണ് U A E തീരത്ത് helicopter തകർന്നു വീണത്. ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയിലെ എയർ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ സെക്ടറിന് സെപ്റ്റംബർ ഏഴ് വ്യാഴാഴ്ച രാത്രി എട്ട് മുപ്പതിനായിരുന്നു അപകടം സംബന്ധിച്ച വിവരം ലഭിച്ചത്. ഈജിപ്ഷ്യൻ, ദക്ഷിണാഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ട് പൈലറ്റുമാരുമായി രാത്രി പരിശീലന യാത്രക്കിടെ A six A L D രജിസ്ട്രേഷനുള്ള aero ഗൾഫിന്റെ ഉടമസ്ഥതയിലുള്ള ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് helicopter gulf കടലിൽ വീണതായി ജി സി എ എ പ്രസ്താവനയിൽ പറഞ്ഞു. സെർച്ച് ആൻഡ് റെസ്ക്യൂ ടീമുകൾ നടത്തിയ തിരച്ചിലിൽ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെങ്കിലും പൈലറ്റുമാരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. കാണാതായ ജീവനക്കാർക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് U A E General Civil Aviation Authority അറിയിച്ചു. അതേസമയം ഒരാഴ്ചയ്ക്ക് മുൻപാണ് സൗദി വ്യോമസേനയുടെ ഭാഗമായ യുദ്ധവിമാനം തകർന്നു വീണ് അപകടം ഉണ്ടായത്. രാജ്യത്തിന്റെ കിഴക്കൻ പ്രവിശ്യയിലെ എയർബേസ് പരിധിയിലാണ് അപകടമുണ്ടായത്. യുദ്ധവിമാനത്തിലുണ്ടായിരുന്ന പൈലറ്റുമാർ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. പ്രതിരോധ മന്ത്രാലയമാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവിട്ടത്. ഉച്ചയ്ക്ക് ശേഷം ഏകദേശം മൂന്ന് നാൽപ്പത്തിനാലിനാണ് വിമാനം തകർന്നു വീഴുന്നത്. വിമാനത്തിൽ രണ്ട് പൈലറ്റുമാരായിരുന്നു ഈ സമയത്ത് ഉണ്ടായിരുന്നത്. അപകട സമയത്ത് വിമാനത്തിലുണ്ടായിരുന്ന ഇവർ രക്ഷപ്പെട്ടതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ദഹ്റാനിലെ കിങ് അബ്ദുൾ അസീസ് എയർബേസിലെ പരീക്ഷണ പറക്കലിനിടെയാണ് ടൊർണാഡോ വിഭാഗത്തിലുള്ള വിമാനം തകർന്നു വീണതെന്നാണ് ഔദ്യോഗികമായുള്ള അറിയിപ്പ്. അപകടം സംഭവിച്ചപ്പോൾ ലൈഫ് ചെയർ ഉപയോഗിച്ചാണ് പൈലറ്റുമാർ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അപകടത്തിൽ ഇവർക്ക് പരിക്കുകളേറ്റില്ലെന്നാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് തുർക്കി അൽ മാലികി പറഞ്ഞത്. എന്താണ് അപകടത്തിന്റെ കാരണം എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി അന്വേഷണ സമിതി നടപടികൾ ആരംഭിച്ചതായും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വരും ദിവസങ്ങളിൽ മന്ത്രാലയം പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.